ഡോക്ടർ ഫസൽ ഗഫൂർ, അതാണ് ഞാൻ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഈ പുറത്തു വന്നിരിക്കുന്ന പട്ടികയിൽ ഉൾപ്പെട്ട പേരുകൾ, ഇപ്പോൾ താങ്കൾ ഡീൻ കുര്യാക്കോസിന്റെ പേര് പറഞ്ഞല്ലോ, ഡീൻ പ്രതിരോധിക്കുന്നത് ഇരുപത്തിയഞ്ച് പേർക്ക് വേണ്ടിയാണ്. ആ പേരുകൾ യാഥാർത്ഥ്യബോധത്തോടെ ഉള്ളതാണോ?
അല്ല, ഞാൻ പ്രതിരോധിക്കുന്നില്ല. ശ്ശേ, എന്തത്?
അത് അത് ശരിയാണോ? വസ്തുതാപരമാണോ?
അത് തീർച്ചയായിട്ടും വസ്തുതാപരമാണ്. അതിൽ ചിലർ മുൻ എം എൽ എമാരായിരിക്കാം, ചിലർ മുൻ മന്ത്രിമാരായിരിക്കാം. പക്ഷേ at least M L A or ex M L A ആണ്.
ഇപ്പോൾ ഒരു കാര്യം ബോധ്യമായില്ലേ?
അത് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ?
ഇനി ചോദിക്കട്ടെ, ഇടതു
ആ ലിസ്റ്റ് എവിടെ നിന്ന് വന്നു
ഡീനെ
മുന്നണിയുടെ
എന്ന്
വേണ്ട വേണ്ട പണി വേണ്ട, അതൊക്കെ അങ്ങോട്ട് തിരിച്ചു കിട്ടും പണി.
പതിനേഴ്, ഞാൻ ചോദിക്കട്ടെ, പതിനേഴ് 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 പേരുടെ പട്ടിക യു ഡി എഫും പുറത്തു വിട്ടിട്ടുണ്ട്.
മനസ്സിലായില്ലേ? അത് പണി തിരിച്ചു തരാൻ എനിക്കറിയാം. നിങ്ങൾ കുറേ അല്ലേ ഇപ്പം പറഞ്ഞു നടക്കണം ഞങ്ങളെ പറ്റിയിട്ട്.
അതോ പതിനേഴ് പേരുടെ പട്ടിക പതിനേഴ് പേരുടെ പട്ടിക യു ഡി എഫും പുറത്തു വിട്ടിട്ടുണ്ട്.
തിരിച്ച് പണി കിട്ടും, അപ്പം അറിയാം നിങ്ങൾക്ക് എന്തുണ്ട് ആ ചിരിയുടെ ഭാഗം എന്നുള്ളത്. പാമ്പോ മൂർഖൻ പാമ്പോ അതോ വെം രാജവെമ്പാല എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ലിസ്റ്റുകൾ എൻ്റെ കയ്യിലുണ്ട്, വേണ്ടാത്തിന് നിൽക്കണ്ട.
പതിനേ
നമ്മൾ നമ്മളിവിടെ വെച്ച് നിർത്തിക്കോ അത്.
പതിനേഴ് പേരുടെ പട്ടിക പതിനേഴ് പേരുടെ പട്ടിക യു ഡി എഫ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ആര് ആ പട്ടികയുടെ യാഥാർത്ഥ്യം എന്താണ്?
അതിലാരുമില്ല, തീർന്നില്ലേ?
ആ പട്ടികയുടെ യാഥാർത്ഥ്യം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എം ഇ എസിൻ്റെ ഒരു കോളേജിൽ ഒരു എൽ ഡി എഫിൻ്റെ എം എൽ എയുടെ കുട്ടിയും പഠിക്കുന്നില്ല.
ആ,
ഇപ്പോൾ ക്ലിയർ ആയല്ലോ, എന്തല്ലേ? അങ്ങനെയാണെങ്കിൽ എം ഇ എസ് വന്ന് പറയട്ടെ, ഏതെങ്കിലും medical college M L A പഠിക്കുന്നുണ്ടെന്നുള്ളത്.
അപ്പൊ ഏതായാലും
ഒരു എം എൽ എയുടെ പേര് പോലും ഞങ്ങളുടെ ലിസ്റ്റിലില്ല. അത് പക്ഷേ കെ പി എം സി എയിൽ പോയി അന്വേഷിക്കണം.
തീർച്ചയായും വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഡി doctor Fazal Gafoor doctor Fazal Gafoor doctor Fazal Gafoor ഞാനൊന്ന് ഇടപെടട്ടെ.
K P M C A, അതായത് ശർമ്മയുടെയും കേക്ക് ശർമ്മയുടെയും സുരേന്ദ്രനെയും കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്ന് ഡീൻ കുര്യാക്കോസ് പറയണത് ഞാൻ ഖണ്ഡിക്കുന്നില്ല.
എം സ്വരാജ്, വളരെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ പറ്റുന്ന വാദം ഈ വിഷയത്തിൽ മാനേജ്മെന്റിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്തത് കൊണ്ട് അവർക്കെതിരെ ഇവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നതാണ്.
അത് ഡീൻ ഡീൻ സി ഡീൻ അത് മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ അത് ഡീൻ കണ്ടുപിടിക്കണം, അവരുടെ ലിസ്റ്റും റാങ്ക് ലിസ്റ്റും കണ്ടുപിടിക്കണം. ഞാൻ അതിനെതിർക്കുന്നില്ല. ഞാൻ എല്ലാ എം എൽ എമാരുടെ കാര്യം പറഞ്ഞത്.
ഈ പട്ടിക പുറത്തുവിട്ടത് ഡോക്ടർ ഫസൽ ഗഫൂർ അടക്കമുള്ളവരാണ് എന്നും ആരോപിക്കാം.
ഞാൻ ആകെ പറഞ്ഞത്
അല്ല, ആരോപണം മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല. അതിൽ ഞാനൊരു ഒറ്റ കാര്യം പറയുന്നുള്ളൂ. നമ്മളൊരു ചർച്ച ചെയ്യുമ്പോൾ അതിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തോട് കുറച്ചെങ്കിലും സത്യസന്ധത പുലർത്തണം. നയം എന്താ? നമ്മുടെ സ്വാശ്രയ കോളേജിൽ ഇവരുടെ നേതാക്കന്മാരുടെ കുട്ടികൾ പഠിക്കുന്നതിനെ അല്ല ഞാൻ എതിർത്തത്. അന്നും ഞാൻ എതിർത്തത്. ആ ചർച്ചയുടെ ഫുട്ടേജ് എടുത്ത് നോക്കിയാൽ കാണാം, അന്നും ഞാൻ എതിർത്തത് തന്നെയല്ല. ഞാൻ പറഞ്ഞത് ഈ പഠിക്കുന്ന നേതാക്കന്മാരുടെ കുട്ടികളൊക്കെയും മാനേജ്മെന്റിന്റെ ആനുകൂല്യം പറ്റി പഠിക്കുന്നു, മാനേജ്മെന്റ് കോട്ടയിലോ എൻ ആർ ഐ കോട്ടയിലോ പഠിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിനെയാണ് ഞാൻ എതിർത്തത്. അതല്ലാതെ പഠിക്കുന്നവരോട് എനിക്ക് എതിർപ്പില്ല, എങ്ങനെ പഠിച്ചാലും എതിർപ്പില്ല. ഞാനത് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. ഇവിടെ ഇപ്പോൾ പക്ഷെ അതിന് മറുപടിയായിട്ട് ഡീൻ പറഞ്ഞപ്പോൾ ഡീൻ ഇപ്പോഴും തിരുത്താൻ തയ്യാറായിട്ടില്ല. ഏത് രമേശന്റെ കാര്യം പറഞ്ഞ്, രമേശന്റെ കുട്ടി പഠിച്ചിട്ടില്ലേ?
ഏയ് പഠിക്കാത്തത് എപ്പോഴാണ് സ്വരാജ്?
പറഞ്ഞില്ലേ? ആ പറയട്ടെ, അല്ല ഞാൻ അല്ല ഞാൻ അത് പറയട്ടെ.
നിങ്ങളിനി അങ്ങനെയാണ് വാദിക്കുന്നതെങ്കിൽ എപ്പോഴാണത്?
അപ്പോൾ അങ്ങനെ ഞാൻ പറ അല്ല നിങ്ങൾ പറഞ്ഞല്ലോ.
എപ്പോഴാണ് രമേശൻ സ്വര
അപ്പോൾ അല്ല പറ, ഈ ഈ വിവാദം വന്നപ്പോൾ എന്ന് കരുതിക്കോളൂ.
അല്ല, അഡ്മി അഡ്മിഷൻ
പക്ഷേ വിവാദം വന്നപ്പോൾ കുട്ടിയെ പിൻവലിക്കാനുള്ള ധാർമ്മികത രമേശൻ കാണിച്ചെങ്കിൽ ഈ വിവ പറയട്ടെ പറയട്ടെ പറ അതല്ലേ അതേ പറയുന്നത്.
വി എസിന്റെ രണ്ട് കൊച്ചുമക്കളുടെ കാര്യം പറയുന്നു.
ഇത് ഈ വിവാദം വരുമ്പോൾ ഇവർ ഈ പറഞ്ഞവർ പിൻവലിക്കോ? എൻ്റെ ചോദ്യം ഇപ്പോഴും ഇതേ ഉള്ളൂ. ഈ പറയപ്പെട്ട ഇരുപത്തഞ്ച് പേരിൽ ഞാൻ നല്ല ബോധ്യത്തോടെ പറഞ്ഞു, ഇപ്പൊ ഇരുപത്തഞ്ച് ഉണ്ടെന്ന് എല്ലാവരും സമ്മതിച്ചല്ലോ. ഇരുപത്തഞ്ച് പേരും മെറിറ്റ് ലിസ്റ്റിലല്ല വന്നത്, മാനേജ്മെന്റ് സീറ്റിലാണ്.
സി
എൽ ഡി എഫിന്റെ ഈ പറയുന്ന എം ബി ബി എസിന് പഠിക്കുന്ന കാര്യമല്ല ഈ പറഞ്ഞത് പലതും. ഏതെങ്കിലും L D M B B എസിൻ്റെ ഉണ്ടെങ്കിൽ നമുക്കത് പറയട്ടെ, പരിശോധിക്കാം. പക്ഷേ നൂറ്റിയൊന്ന് ശതമാനം ഞാൻ പറയുന്നു, മാനേജ്മെന്റ് സീറ്റിൽ എൻ ആർ ഐ കോട്ടയിൽ മാനേജ്മെന്റിന്റെ ആനുകൂല്യം പറ്റി ഒരു എൽ ഡി എഫിന്റെ എം എൽ എയുടെ കുട്ടിയും പഠിക്കുന്നില്ല.
ഹർഷൻ, ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം പറയാം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം ഹർഷൻ, ഒറ്റ കാര്യം.
ഇനി ഇനി പഠിക്കുന്നുണ്ടെങ്കിൽ ഇത് ആരോപണമാണല്ലോ. ഞാൻ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഈ വിഷയത്തിൽ നിന്ന്
ഞാൻ
പിന്നെ അതല്ല,
അടുത്തതിലേക്ക് പോകണം, അതുകൊണ്ടാണ്.
അല്ല, മറുപടിയുണ്ട്,
ഒരു ഒരു വ്യക്തത വരുത്താൻ വേണ്ടി
അല്ല, താങ്കളിലേക്ക് വരികയാണ്.
മറുപടിയുണ്ട്. കൂടി പറയാം.
താങ്കൾ
ഞാൻ പറയുന്നു സ്വരാജ്, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള മുഴുവൻ ആളുകളും പഠിക്കുന്നത് മാനേജ്മെന്റ് കോട്ടയിലും എൻ ആർ ഐ കോട്ടയിലുമാണ്.
ആ മാനേലോട്ടർ അല്ലാന്ന്. ആ നിങ്ങൾ എടുക്ക് എടുക്ക്
ഇത് അഡ്ജസ്റ്റ്മെന്റിലൂടെ സൗജന്യം പറ്റി ഒക്കെ തന്നെ പഠിക്കുന്ന മുഴുവൻ ആളുകളുടെ
ഈ കളവ്.
പക്ഷെ ഡോക്ടർ ഫസൽ ഗഫൂർ പറയുന്നത് അദ്ദേഹത്തിന്റെ എം ഇ എസ് കോളേജിൽ പഠിക്കുന്നത്,
ലിസ്റ്റാണിത്. അപ്പൊ അതുകൊണ്ട് അല്ലല്ല, ഫസൽ ഗഫൂറിന് എനിക്ക് മറുപടി ഉണ്ട്. അതായത് എന്തെന്നറിയോ, ഇതിപ്പം ശ്വാസം ഞാൻ ചിരിച്ചത് എന്തിന്റെ പേരിലാണ് ചിരിച്ചത്? ഇപ്പൊ ഞാൻ കുറെ ദിവസങ്ങളിലായിട്ട് ഇവിടെ സമരമായിട്ട് നടക്കുകയാണല്ലോ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്. ഈ മാനേജ്മെന്റും ഈ ഗവൺമെന്റും ഒന്നാണ്. കള്ളക്കരാറുണ്ടാക്കിയതിന്റെ അത് ഫസൽ ഗഫൂറിന് മനസ്സിലായി ഞാൻ എന്തിനാണ് ചിരിച്ചതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവർ രണ്ടും ഒന്നാണ്.
ഞാൻ ഹർഷ ഒരു മിനിറ്റ് തരണേ.
അപ്പൊ ലിസ്റ്റ് വന്നത് എവിടുന്നാണെന്നും ആരാണ് ഇതിന് പിന്നിലെന്നും കൃത്യമായി ഇവിടെ വെളിപ്പെട്ടില്ലേ?
ഡോക്ടർ ഫസൽ ഗഫൂർ കള്ളത്തരം കള്ളത്തരം
അപ്പൊ അതുകൊണ്ട്
അല്ല, അദ്ദേഹം പ്രകോപിപ്പിക്കും,
കാണിക്കുന്നു.
ഒറ്റ ഒറ്റ കാര്യം കൂടി
പേര് പറയാൻ പാടില്ല.
ഡോക്ടർ ഫസൽ ഗഫൂർ കള്ളത്തരം കാണിക്കുന്നത് നിങ്ങളാണെന്നും നിങ്ങൾ ഈ സർക്കാരിനൊപ്പം ഒത്തുകളിക്കുകയാണ് എന്നുമുള്ള ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി
താങ്കൾക്ക് എടുത്തു പറയാമല്ലോ, ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആരൊക്കെയാണ് എം ഇ എസിന്റെ കോളേജുകളിൽ പഠിക്കുന്നത്, അവരിൽ ആരൊക്കെയാണ് മെറിറ്റ് അട്ടിമറിച്ചിരിക്കുന്നത്?
അല്ല, ഇതിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, വിജിലൻസിൻ്റെ എൻക്വയറി വെക്കട്ടെ. ഇവരുടെ അഭിപ്രായം രണ്ടും ഞാൻ തയ്യാറാണല്ലോ. ക്യാപിറ്റേഷൻ ഫീ ഉണ്ട് എന്നുള്ളത് നോക്കാനും എം എൽ എമാരുടെ കുട്ടികൾ ഇതുമാതിരി ഇപ്പോൾ അത് ക്യാപിറ്റേഷൻ ഫീ കൊടുത്ത കുട്ടികളെന്ന് പറയുമ്പോൾ അവർ മെറിറ്റ് അട്ടിമറിച്ച് കയറി എന്നുള്ളതാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേമാതിരി മെറിറ്റ് അട്ടിമറിച്ച് കൊണ്ട് കയറിയിട്ടുള്ള കുട്ടികളുണ്ടോ ഇല്ലേ എന്നുള്ളതിനെപ്പറ്റി വിജിലൻസ് വന്നോട്ടെ. ആ വിജിലൻസ് ഇവിടെ വരുമ്പോൾ ഞാൻ എം ഇ എസിൽ ഇതുമാതിരി മെറിറ്റ് അട്ടിമറിച്ച് കയറിയിട്ടുള്ള കുട്ടികളുടെ ലിസ്റ്റ് ഞാനും കൊടുക്കാം.
ഞാൻ ചോദിക്കുന്നത് മെറിറ്റ് അട്ടിമറിച്ച്, അപ്പോൾ താങ്കൾ സമ്മതിക്കുകയാണ് merit അട്ടിമറിച്ച് M E എസിലും admission കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഈ പട്ടികയിൽ ഇരുപത്തിയഞ്ച് പേരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നേതാക്കളുടെ മക്കൾക്ക്.
ഇതല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്. കളി അപ്പുറത്തും see two can play at a game. അത് നമ്മൾ പഠിക്കണം. എൻ്റെ അടുത്ത് ലിസ്റ്റ് ഇല്ലല്ലോ. ഞാൻ ലിസ്റ്റ് പഠിച്ച് അവരുടെ റാങ്കും ഒക്കെ വെച്ച് മാതൃഭൂമിയിൽ കൊണ്ടുവന്ന് തരാം.
അത് അദ്ദേഹം കുടുങ്ങും.
ഇവർ ഏത് കാറ്റഗറിയിൽ
അത് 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 അത്
ഇത്
ജോയിൻ ചെയ്തതാണ്, ഇവരെ
അത് അത് അതിപ്പോ അതിപ്പോ
ഇത് ഇപ്പൊ ഈ
ഇവർക്ക് മെറിറ്റ് ഉണ്ടോ
പറഞ്ഞാൽ
മൂർഖൻ പാമ്പ്
ഇല്ലയോ
അദ്ദേഹം കുടുങ്ങും.
എങ്ങോട്ടാണ്
ഒക്കെ എനിക്ക്
അതല്ല,
വരുന്നത്?
സമയം തരണേ പഠിക്കാനായിട്ട്.
അതിപ്പോ പറഞ്ഞാൽ അദ്ദേഹം കുടുങ്ങും.
ഈ മൂർഖൻ പാമ്പ് ഈ മൂർഖൻ പാമ്പ് ആരെയാണ് കൊത്താൻ പോകുന്നത്?
അല്ല ഹർഷൻ, ഹർഷൻ ഇവര് പഠിച്ചിട്ടുള്ളത് ഓ ഓ ആ ആ മൂർഖൻ പാമ്പ് കൊത്താൻ പോണ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം.
ഡോക്ടർ ഫസൽ ഗഫൂർ, ഈ മൂർഖൻ പാമ്പ് ആരെയാണ് കൊത്താൻ പോകുന്നത്?
മനസ്സിലായില്ലേ? എന്തായാലും
അല്ല, ഒരു കാര്യം
ഡീൻ ഡീന് താല്പര്യമുണ്ട്.
പാമ്പ് മൂർഖൻ തന്നെയാണ്.
ഡീൻ ആവർത്തിച്ച്
മനസ്സിലായില്ലേ?
ഒരു കാര്യം കൂടി
ചോദിക്കുകയാണ് ആ നേതാക്കൾ ആരെല്ലാമാണ് എന്ന്.
അതിന്റെ പേര് നജ നജ, നല്ല മൂർഖൻ,
ഒരു ഒരു കാര്യം
ഡീന്
നല്ല വിഷമുള്ളതാണ്.
കൂടി
താല്പര്യമുണ്ട്. ഡീൻ ഒരിക്കലും ആ പാപക്കറ ഏൽക്കാൻ താല്പര്യമില്ല.
മനസ്സിലായേ? അപ്പോ കേക്ക്, അല്ല അല്ലല്ല കേക്ക് കേക്ക് അതിനെപ്പറ്റി പറഞ്ഞാൽ അതിൽ വലുതായിട്ട് പറയണ്ട.
ഡീൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത് അതേ നേതാക്കൾ ആരൊക്കെയാണെന്ന് താങ്കൾ പറയൂ എന്ന് തന്നെയാണ്.
മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഞാൻ ഈ ചാനലിൽ കയറി നിന്ന് പറയോ?
ഒരു ഒരു കാര്യം കൂടി ഞാൻ ഹർഷൻ ഞാൻ പറയാം.
ആ നേതാക്കന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞ പറയാം, വിജിലൻസിന് മുമ്പിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ എന്നെ അധികാരികൾ വിളിച്ചാൽ ഞാൻ പറയാം, അവരെ റാങ്ക് ലിസ്റ്റും ഞാൻ കൊടുക്കുക. അത് കെ പി എം സിയിലുണ്ടല്ലോ, എൻ്റെ അടുത്തല്ലല്ലോ ഇത്. കേരള പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് അസോസിയേഷനിലും ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് അസോസിയേഷനിലുമാണ് ഇവർ കൂടുതൽ പഠിക്കുന്നത്, എം ഇ എസിലല്ല.
ഡീൻ, ഈ
അപ്പം അവിടെയും കൂടെ അവരുടെ അടുത്ത് ലിസ്റ്റ് എടുക്ക പോയിട്ട് അവരുടെ അടുത്ത് പോയി ചോദിക്കുക ആരൊക്കെ പഠിക്കുന്നത്.
ഈ പുറത്തു വന്ന പട്ടികയിൽ ഈ പുറത്തു വന്ന പട്ടികയിൽ എം ഇ എസിലല്ല കൂടുതൽ നിന്ന് പഠിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഇരുപത്തിയഞ്ചിൽ പതിനൊന്ന് പേർ പഠിക്കുന്നത് എം ഇ എസിൽ തന്നെയാണ്.
എം എസിലാണ്
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരൊറ്റ കാര്യം ഞാൻ പറയാം.
അത് ഓർക്കണം. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല, ഇത് വളരെ ഗുരുതരമായ വിഷയം തന്നെയാണ്.
അല്ല അല്ല ഞാൻ ഞാൻ പറയുന്നു, അല്ലല്ല
അത് മാത്രമല്ല, താങ്കൾ പറയുന്നത് പോലെ ഈ മാനേജ്മെന്റുകൾ ഏറ്റവും ഒടുവിൽ ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ, കരുണ മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ അവിടെ നിരാഹാരം ഇരിക്കുന്ന ഷംസുദ്ദീൻ്റെ മകൾക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്.
നിരാഹാരം കിടന്ന ആളാണ്,
അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, കരുണ നല്ല കോളേജാണ്, ആ കോളേജിൽ ഈ പറയുന്നത് പോലെയുള്ള മറ്റ് ഈ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന കോളേജുകളെക്കാളൊക്കെ വളരെ ഡീസൻറ്റ് കോളേജാണ് എന്നൊക്കെ പോസ്റ്റ് ഒപ്പിടാ കരാറിൽ ഒപ്പിടാത്ത കോളേജാണ് കരുണ.
ഒപ്പിടാത്ത കോളേജ്.
ആ കോളേജിനെ പുകഴ്ത്തിയാണ് അദ്ദേഹം പോസ്റ്റ് തന്നെ ഇട്ടിരിക്കുന്നത്.
സി സി ഞാനൊരു കാര്യം ഞാൻ പറയാം.
<laughs>
ഇതിനെന്ത് നൈതികതയാണുള്ളത്?
അല്ല, ഒറ്റ ഒറ്റ കാര്യം, അച്യുതാനന്ദൻ്റെ കൊച്ചുമക്കൾ പഠിക്കുന്ന ആതിര രാജ് നാലാം വർഷം അമൃത മെഡിക്കൽ കോളേജ്, ആനന്ദ് രണ്ടാം വർഷം അമൃത മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പഠിക്കുന്ന മാനേജ്മെൻറ്റ് സീറ്റിലാണ്. അപ്പോൾ ഏതായാലും അല്ലല്ല, സോറി സോറി ആണ്, നിങ്ങൾ അന്വേഷിക്കൂ, ആണ്.
മാനേജ്മെന്റ് സീറ്റിലല്ല. ആഹാ, എനിക്കുറപ്പുണ്ട്.
ഞാൻ ഒറ്റ കാര്യം പറയാം, അല്ല ഞാൻ അല്ല ഉറപ്പ് പറയല്ലേ സ്വരാജ്, ഞാൻ ഒരു കാര്യം ഞാൻ പറയാം വസ്തുനിഷ്ഠമായി.
എന്നാ രേഖ എടുക്ക്.
ഇത് മാതൃഭൂമി ചാനലല്ലോ.
അല്ല, അത് അദ്ദേഹത്തിന് ഉറപ്പാണെങ്കിൽ, പക്ഷെ താങ്കൾ ആരോപിക്കുമ്പോൾ അതിൻ്റെ
അല്ല ഞാൻ ഞാൻ ഹർഷൻ ഞാൻ പറയാം, അല്ലല്ലല്ല അല്ല, അതിന് വേണ്ടി വേറൊരു ചർച്ച വേണ്ടി വരും. കാരണം എന്തെന്നോ, ഞാൻ ഇപ്പോൾ ഈ ലിസ്റ്റ് പറയുന്നു, സ്വരാജ് ഒരു ലിസ്റ്റ് പറയുന്നു, ഇനി ഫസൽ ഗഫൂറിന് വേറെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാതൃഭൂമി ചാനൽ, ഞാൻ ഖേദപൂർവ്വം പറയുകയാണ്, മാതൃഭൂമി പോലെയുള്ള ഒരു ചാനൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായി പഠിക്കുക.
തീർച്ചയായും
ഓരോ ആളുകളുടെ ഇത് വലിയ വലിയ അല്ല ഞാൻ ഒറ്റ കാര്യം, ഇത് അല്ല ഒറ്റ കാര്യം ഒറ്റ കാര്യം ഷംസുദ്ദീൻ എം എൽ എ ഉൾപ്പെടെ, ഇനി അതല്ലെങ്കിൽ അച്യുതാനന്ദൻ ഉൾപ്പെടെ, പിണറായി വിജയൻ ഉൾപ്പെടെ, കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ ഈ ആരോപണങ്ങൾ കൃത്യമായി പഠിച്ച അല്ലല്ല ഒറ്റ അല്ലല്ല ഒറ്റ അല്ലല്ല അല്ലല്ല അല്ല ഇങ്ങനെ ഒരു ചർച്ച ഇങ്ങനെ അല്ലല്ല അല്ല അല്ല Harshan, sorry, I am very sorry.
ഇല്ലില്ല, നമ്മൾ ഇത് ഇതിനെ ഇതിനെക്കുറിച്ച് ഇത് ഞാൻ പറയട്ടെ, ഇത് മാതൃഭൂമി പഠിക്കുകയല്ല വേണ്ടത്. ഞാനൊരൊറ്റ കാര്യം പറയട്ടെ, ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടത് എന്താണ് ഈ വിജിലൻസ് അന്വേഷണത്തിൽ ഇതുകൂടി ഉൾപ്പെടുത്താൻ ആവശ്യപ്പെടൂ.
കാരണം നിങ്ങൾ ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിക്കുമ്പോൾ അല്ലല്ല അല്ലല്ല ഇത്
ഈ വിജിലൻസ് അന്വേഷണത്തിൽ ഈ വിജിലൻസ് അന്വേഷണത്തിൽ ഈ ഉയർന്നു വന്ന ആരോപണം കൂടി ഉൾപ്പെടുത്താൻ താങ്കൾ ആവശ്യപ്പെടുമോ?
അല്ലല്ല അല്ല സോറി, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറ ഞാൻ പറയുന്നത് കേൾക്കൂ, അല്ലല്ലല്ല ഞാൻ പറയുന്നത് കേൾക്കൂ.
ഇപ്പോൾ ഒരു വിജിലൻസ് അന്വേഷണം നടക്കുകയാണല്ലോ, അതിൽ ഉൾപ്പെടുത്താൻ താങ്കൾ ആവശ്യപ്പെടുമോ?
അങ്ങനെ വരുമ്പോൾ ഈ നേതാക്കളുടെ മക്കൾ പഠിക്കുന്നത് യു ഡി എഫിൻ്റെ ആണോ എൽ ഡി എഫിൻ്റെ ആണോ ഇനി അതല്ല വേറെ ആരുടെയെങ്കിലും ആണോ, ഈ ആരോപണങ്ങളെല്ലാം കൃത്യമായി വസ്തുനിഷ്ഠമായി പരിശോധിച്ചതിന് ശേഷം ഇന്ന ഇന്ന നേതാക്കളുടെ മക്കൾ, അത് യു ഡി എഫ് ആയിക്കോട്ടെ എൽ ഡി എഫ് ആയിക്കോട്ടെ, അങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിക്കുമ്പോൾ എന്നെ വിളിക്കൂ.
ചർച്ചയല്ല വേണ്ടത്, ചർച്ചയല്ല വേണ്ടത്, ചർച്ചയല്ല ചർച്ചയല്ല വേണ്ടത്.
അതല്ലാതെ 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 വെറുതെ വെറുതെ
യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ടോ?
ചർച്ചയല്ല,
വെറുതെ
യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ടോ?
ചർച്ചയല്ല, വിജിലൻസ്,
നൂറ് ശതമാനം
പുറത്തു വന്ന
വിജിലൻസ്
നൂറ് ശതമാനം നൂ അല്ല അല്ല നൂറ് ശതമാനം.
പേരുകളിൽ ഈ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ?
കാരണം ഞാൻ അതിനുള്ള മറുപടിയും ആദ്യം പറഞ്ഞല്ലോ. സ്വാശ്രയ കോളേജ് എന്ന ഒരു റിയാലിറ്റിയുടെ മുൻപിൽ നേതാക്കളുടെ മക്കൾ പഠിച്ചിട്ടുണ്ടാകാം, ഇനി അന്വേഷണം വേണമെങ്കിലാകാം.
മെറിറ്റ് അട്ടിമറിച്ചിട്ടുണ്ടെങ്കിൽ, തലവരി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ അന്വേഷണം വേണം.
അപ്പം ഒരു കാര്യം ഞാൻ പറയുന്നു, ഒരു കാര്യം ഞാൻ പറയുന്നു, എൽ ഡി എഫിൻ്റെ എൽ അത് അതോ അതേപോലെ സ്വരാജ് പറയാൻ തയ്യാറാണോ?
അത് അന്വേഷിച്ച് കണ്ടെത്തണം. ആ അത് ഈ അത് അത് ഉൾപ്പെടുത്തണം. ഈ തീർച്ചയായും അത് അത് തന്നെയാണ് ഞാൻ സ്വരാജിനോട് ആദ്യം ചോദിക്കാൻ വന്നത്.
അതേപോലെ സ്വരാജ് പറയാൻ തയ്യാറാണോ? ഞാൻ നൂറ് ശതമാനം തയ്യാറാണ്, ഞാൻ നൂറ് ശതമാനം തയ്യാറാണ്.
അപ്പോഴാണ് താങ്കൾ ഇടപെട്ടത്. സ്വരാജ് സ്വരാജ് തയ്യാറാണോ?
സ്വരാജ് പറയട്ടെ.
ഞാൻ പറയട്ടെ, ഈ ഉണ്ടയില്ല വെടികൊണ്ടും പുകമറ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല.
അല്ലല്ല ഞാൻ പറഞ്ഞല്ലോ, സ്വരാജ് പറയൂ,
ഈ കാര്യത്തെക്കുറിച്ച് മാതൃഭൂമി ചാനലൊന്ന് അന്വേഷിക്കുമെന്നാണ് നമ്മുടെ ഡീൻ പറയുന്നത് അല്ലേ?
ഉണ്ട ഉണ്ടയില്ല വെടിയാവണം അങ്ങനെ അടീനെ.
നിങ്ങളൊന്ന് അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. ഞാനും പറയുന്നു, നിങ്ങൾ അന്വേഷിക്ക്. നിങ്ങൾ മാത്രമല്ല, ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷിക്കേണ്ട സംവിധാനങ്ങൾ അന്വേഷിക്കും. ഇത് പിടിക്കപ്പെടേണ്ടവർ പിടിക്കും.
അന്വേഷിക്കട്ടെ
ഇനി
ഇപ്പോൾ ഒരു
അന്വേഷിക്കട്ടെ
ഞാൻ പറയട്ടെ,
വിജിലൻസ് അല്ല, ഈ വിജിലൻസ്
അന്വേഷിക്കട്ടെ, ഞങ്ങൾക്ക് ഒരു
നമ്മുടെ മുൻപിൽ ഞാൻ പറയട്ടെ, അല്ല,
ഈ
ഭയപ്പാടുമില്ല.
ഈ പതിനേഴ് പേരുടെ ലിസ്റ്റിൽ എൻ്റെ ഹർഷ പറ ഉൾപ്പെടുത്തേണ്ടതാണ് എന്ന അഭിപ്രായം എനിക്കുണ്ട്.
ഈ വിജിലൻസ് അന്വേഷണത്തിൽ ഉൾപ്പെടുത്തുമോ എന്നതാണ്. ഈ
ഉൾപ്പെടുത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടും.
ഈ ലിസ്റ്റിൽ ഉൾപ്പെടും.
ഞാൻ പറയട്ടെ, ഇവിടെ ഇപ്പൊ ഈ കൊണ്ടുവന്ന പതിനേഴ് ലിസ്റ്റില് പറയ അല്ല നിങ്ങൾ എന്തിനാ ഇങ്ങനെ
അപ്പോ പതിനേഴ് മാത്രം നിൽക്കില്ല സ്വരാജ്, പതിനേഴ് നിൽക്കില്ല, ഇനിയും വരും.
പറഞ്ഞ അവസാനി പറഞ്ഞ
കാരണം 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 അങ്ങനെ
ഇടപെടണ്ട, പറയട്ടെ. എന്തിനാ ഇടപെടണ?
പറഞ്ഞ അവസാനിപ്പിക്കട്ടെ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ
കൃത്യമായി പരിശോധിക്കാനാണെങ്കിൽ ഏത്
ഞാൻ പറയട്ടെ. നിങ്ങൾ ഇത്ര അസഹിഷ്ണുത കാണിക്കണം എന്തിനാ?
അല്ല പറഞ്ഞ
വെല്ലുവിളിയും
എന്തിനാ ഇത്ര അസഹിഷ്ണുത?
അവസാനിപ്പിക്കട്ടെ പറഞ്ഞ
അസഹിഷ്ണുതയല്ല.
പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇടപെട്ടില്ലല്ലോ, ഞാൻ മിണ്ടായിരുന്നില്ലേ?
പറഞ്ഞ അവസാനിപ്പിക്കട്ടെ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞ
പറയൂ പറയൂ പറയൂ.
ഈ പതിനേഴ് ലിസ്റ്റ് കൊണ്ടാണല്ലോ ഇപ്പൊ വന്നത്.
അവസാനിപ്പിക്കോ.
ഇനി അയാൾ പുതിയ ലിസ്റ്റ് വരുമ്പോ അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ സംസാരിക്കുന്ന പതിനേഴല്ലേ?
അല്ലല്ലല്ല, അങ്ങനെയാണെങ്കിൽ എത്ര ആളുകളുടെ വേണമെങ്കിലും എത്ര ആളുടെ
ആ പതിനേഴ് ലിസ്റ്റില് ആയുർവേദം ഇയാളെന്തായി കാണിക്കുന്നത്?
അല്ലല്ല
അല്ലല്ല, എന്നാ പിന്നെ അയാൾ പറയട്ടെ.
വേണമെങ്കിലും സ്വരാജ് സ്വരാ
അല്ല, നിങ്ങൾ എന്നോട്
അല്ലല്ല ഇല്ല ഇല്ല
അല്ലല്ലല്ല
സംസാരിക്കുമ്പോൾ എനിക്ക്
ഇല്ല ഇല്ല പറഞ്ഞ
എന്നോട്
സംസാരിക്കാനുള്ള സ്പേസ് തരണം.
അവസാനിപ്പിക്കട്ടെ.
എത്ര ആൾ
ആ ഈ ഈ
ഡീൻ ഡീൻ ഡീൻ
പറഞ്ഞോളൂ.
ജനാധിപത്യ വിരുദ്ധമൊന്നും പറ്റില്ല.
പറഞ്ഞുകൊള്ളൂ പറഞ്ഞുകൊള്ളൂ പതിനാറല്ല,
അല്ലല്ല, അതല്ല അതല്ല പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച്
ഇല്ലല്ല, എന്നെ വിളിച്ചു
എത്ര ആളുകളെ
തർക്കം
കൊണ്ടുവന്നാൽ എനിക്ക് സംസാരിക്കാൻ സമയം തരണം.
വേണമെങ്കിലും
പ്രകോപിപ്പിച്ച് തർക്കം തർക്കത്തിൽ ഈ ചർച്ച വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കരുത്.
ആ, ഇത് അലമ്പാക്കാണ്.
അതുകൊണ്ട് താങ്കൾ പറഞ്ഞു പെട്ടെന്ന് അവസാനിപ്പിക്കൂ.
അല്ല, ഞാൻ പറയുന്നത് എന്താ, ഞാൻ എനിക്ക് നിങ്ങൾ എന്നെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ചർച്ചയ്ക്ക് വന്നു, എനിക്ക് സംസാരിക്കാനുള്ള സ്പേസ് തരണം.
ഞാൻ ഇത്
നിങ്ങൾ പറഞ്ഞോളൂ.
അതിൽ ഇടപെട്ട് അയാൾ സംസാരിക്കണം എന്തിനാ? ഇത്
പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ല,
അലമ്പാക്കാനാ അയാൾ.
അല്ല ഇല്ല തീർച്ച പറഞ്ഞ
നിങ്ങൾ നിങ്ങളും ഇടപെട്ടിട്ടുണ്ട്.
അണ്ടാ ഇതാണ് ഇത്.
നിങ്ങൾ
ഇല്ല, ഞാൻ അലമ്പാക്കിയിട്ടില്ല.
ഇല്ല പറഞ്ഞ അല്ലല്ല
ഇത് അങ്ങനെ
ഞാൻ അയാളുടെ സംസാരം മുഴുവൻ കേട്ടിരിക്കുക ചെയ്ത് ഞാൻ കേട്ടിരിക്കുക ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്പെസിഫിക്കായും പറഞ്ഞല്ലോ, ഇവരുടെ ബോർഡ് ഭരിക്കുമ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രിവിലേജ് സീറ്റ് എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു.
പറഞ്ഞ് അവസാനിപ്പിക്കൂ, പറഞ്ഞ് അവസാനിപ്പിക്കൂ വളരെ പെട്ടെന്ന്. നമുക്ക് നമുക്കൊരു ഇടവേളയിലേക്ക് പോകണം, അതുകൊണ്ടാണ്.
കച്ചവടവും സ്വന്തക്കാരെ കയറ്റാനും മാത്രമുള്ള പ്രിവിലേജ് സീറ്റ്. ആ പ്രിവിലേജ് സീറ്റിൽ ഇരുപത്തിനാലായിരത്തിൽ പരം റാങ്ക് ഉണ്ടായിരുന്ന സ്വന്തം മകളെ പഠിപ്പിച്ച എം എൽ എ നിയമസഭയിൽ ഇരിക്കുന്നു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ആ സണ്ണി ജോസഫിനെ കുറിച്ചാണ് പറയുന്നത്.
മുപ്പതിനായിരത്തിൽ ആ അതെ, അത് തന്നെ അത് തന്നെ അത് അല്ല, അത് കംപ്ലീറ്റ് മുപ്പതിനായിരത്തിൽ പരം റാങ്ക് ഉണ്ടായിരുന്ന സ്വന്തം മകളെ പ്രവേശിപ്പിച്ച മുൻ ലോക്സഭാംഗം കോൺഗ്രസിൽ ഇരിക്കുന്നു.
എന്തിനാണ് വെറുതെ ആ പേരുകൾ പറയാതിരിക്കുന്നത്? ആ പേരുകളെല്ലാം പുറത്തു വന്നതാണ്.
ഞങ്ങളുടെ കാലഘട്ടം വന്നപ്പോൾ ആ പ്രിവിലേജ് സീറ്റ് വേണ്ട എന്ന് വെച്ചവരാണ് ഞങ്ങൾ. അത് കാണണ്ടേ നമ്മൾ?
അല്ല, ഒറ്റ കാര്യം ഒറ്റ കാര്യം ഡി വൈ എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ പ്രസിഡന്റ് സെക്രട്ടറി ആണല്ലോ സ്വരാജ്.
നമുക്ക് എന്തായാലും ഈ ആയിരുന്നു.
എൻ്റെ സ്വരാജ് അഞ്ച് രക്തസാക്ഷികളെ സൃഷ്ടിച്ച ഡി വൈ എഫ് ഐയുടെ ഞങ്ങൾക്ക് സഹതാപമുണ്ട്.
സൃഷ്ടിച്ചല്ല, നിങ്ങൾ വെടിവെച്ചു വന്ന്
ഞാൻ പറയാം ഞാൻ പറയട്ടെ ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ ഞാൻ വരാം താങ്കളിലേക്ക്.
ആണ്, ആയിക്കോട്ടെ, ഞങ്ങൾക്ക് സഹതാപമുണ്ട്. ഡി വൈ എഫ് ഐയുടെ ട്രഷറർ ഈ പ്രിവിലേജ് സീറ്റിൽ പഠിച്ചില്ലേ അവിടെ?
എന്തായാലും ഡി ഇവിടെ
എന്നിട്ട്
പഠിച്ചില്ല.
ഇവിടെ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിക്കും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെടാൻ തയ്യാറുണ്ടോ എന്നത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
എന്നിട്ട് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചപ്പോൾ നിങ്ങൾ മാറ്റി. എന്തൊരു നാണക്കേടാണ്, എന്തൊരു അത് നിങ്ങൾക്ക് എന്തേ അങ്ങനെ ഒരു സ്വയം തിരിച്ചറിവ് വരാത്തത്? അപ്പൊ ആരാ ഇതിപ്പോ ഇപ്പൊ കൊള്ള മുതൽ, അല്ലല്ല സോറി ഹർഷൻ, കൊള്ള അല്ല സ്വരാജിന്റെ ആരോപണത്തിന് മറുപടി പറയട്ടെ. കൊള്ള മുതൽ തിരിച്ചു കൊടുത്താൽ കുറ്റവാളി അല്ലാണ്ടാകുമോ?
ഞാൻ ഒരു ഒരു ഒറ്റ നിമിഷം ഫസൽ ഗഫൂറിലേക്ക് വളരെ പെട്ടെന്ന് ഡോക്ടർ ഫസൽ ഗഫൂറിലേക്ക് വരാം.
കൊള്ള മുതൽ തിരിച്ചു കൊടുത്താൽ കുറ്റവാളി അല്ലാണ്ടാകുമോ?
ഒരു ചെറിയ ഇടവേള വേണം.
അപ്പൊ അതുകൊണ്ട് ഡി വൈ എഫ് ഐയുടെ ട്രഷറർ സ്വന്തം കമ്മിറ്റിയിൽ
ഇടവേളയ്ക്ക് ശേഷം.